ഉയ്യോ, ഈ കിഡിലുണ്ട് ആമ പിടിക്കും. അതിൻ്റെ അകത്ത് നമുക്ക് ഈ ഫിഷ് ട്രാപ്പിൽ മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് കറക്റ്റായിട്ട് അറിയണ്ടേ, അതിനാണ് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വേണ്ട കയറിയാടാ.
അച്ഛന്മാരെ, ഇന്ന് മൂന്നാമത്തെ ദിവസം നമ്മൾ കൂട് വെച്ച് ഒന്ന് വെച്ച് മച്ചാന്മാരെ രണ്ടെണ്ണം നമുക്ക് കാണിക്കാൻ വേണ്ടിയാ.
ഒരെണ്ണം എടുത്താൽ മതി.
മച്ചാന്മാരെ, ഇത് രണ്ട് കൂട് വെള്ളം കയറി വരുവാണ്. നമ്മൾ നൈസായിട്ടൊന്ന് മീനെ പറ്റിച്ച് മീൻ പിടിക്കാൻ പോവാ. കൂട് വെച്ച് പുല്ലിനിടയ്ക്ക് കൊണ്ട് താത്തിടാൻ പോവാ കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, രണ്ട് സെയിം സൈസ്, 80 40, 80 50, 80 40, അങ്ങനെയാണ് ഇതിൻ്റെ സൈസ്.
9
80 50. ഇതാ സാധനം കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഈ ചാലിലും ഒരെണ്ണം നമ്മൾ താഴത്തെ നമ്മുടെ സ്ഥിരം സ്പോട്ടുണ്ട് അവിടെ കൊണ്ട് വെക്കാനുള്ള പ്ലാനാ. ബാ, ഇതിപ്പോൾ പ്രത്യേകിച്ച് പറയണ കാര്യമില്ല, ഡബിൾ സൈഡ് ട്രാപ്പ്, രണ്ട് സൈഡിൽ നിന്നും മീൻ കയറാനുള്ള ഹോളുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് പുല്ലിൻ്റെ ഇടയ്ക്കൊക്കെ താത്തങ്ങ് വെക്കുക.
അയാൾ കൂടുതലുണ്ടോ?
അച്ഛന്മാർ ഇതാണ് മീൻ കയറി ഇങ്ങനെ സഞ്ചരിക്കും അവിടുന്നും ഇവിടുന്നും. അപ്പോൾ ഇതറിയാതെ വന്ന് ഈ കൂടിനകത്ത് കയറി ട്രാപ്പായി കിടക്കും. അപ്പോൾ മച്ചാന്മാരെ, ഇത് നമ്മൾ ട്രാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഡബിൾ സൈഡ് ട്രാപ്പ്. ഇതിവിടെ മീൻ മറിഞ്ഞുണ്ടോ, ഈ മീനൊക്കെ ഈ ചാല് വഴി കയറി ഈ ട്രാപ്പിൽ നമ്മൾ അകത്ത് ട്രാപ്പാക്കും. ഇതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ അത്യാവശ്യം പുല്ലും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ അല്ലടാ, ഇതാ ട്രാപ്പ് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. നമുക്ക് വൈകുന്നേരം വന്നൊന്ന് ക്ലീൻ ചെയ്തിടാം. നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഉറപ്പായിട്ട് മീൻ കാണും. അതാണ് നമ്മുടെ ഡബിൾ സൈഡ് ട്രാപ്പ്. ഒരെണ്ണോടെ ഉണ്ട് അവിടെ അടിക്കുന്നത്, അവിടെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് നമുക്ക് താഴെ കൊണ്ട് കൊടുക്കാം. താഴെ ഒരു നല്ല അടിപൊളി സ്പോട്ടുണ്ട്, അവിടെ കൊടുക്കാം. ബാ മച്ചാന്മാരെ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ സൈഡ് ട്രാപ്പാണ്. അതായത് രണ്ട് സൈഡിലും മീൻ കയറി അകത്ത് ലോക്കാകാൻ വേണ്ടി രണ്ട് സൈഡിലും ഇതിന് ട്രാപ്പിന് രണ്ട് സൈഡ് ഹോള് കൊടുത്തിട്ടുണ്ട്. അതാണ് സംഭവം. ഇതിൻ്റെ അകത്തോട്ട് മീൻ കയറി കഴിഞ്ഞാൽ പിന്നെ ഈ മീൻ നേരെ കൂടിനടിയിൽ പോയിട്ട് കുത്തി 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 നിൽക്കത്തുള്ളൂ. ഈ ഹോള് തപ്പി അങ്ങനെ അപൂർവം ചില മീനുകൾ മാത്രമേ ഇറങ്ങിപ്പോകാറുള്ളൂ. അല്ലെങ്കിൽ കൂടിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വേണം. അപ്പം നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് 80-50 സൈസാണ്. ഒരു കൂടിന് 500 രൂപ. നമ്മൾ ഇന്നലെ പോയി മേടിച്ചുകൊണ്ട് വന്നതാണ് രണ്ട് കൂട്. മേടിച്ച കട ഉർമി ടാക്കിൾസ് തിരുവല്ല ഭാഗത്തുള്ള കടയിലാണ് മേടിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ രണ്ടാമത്തെ കൂട് വെക്കാനുള്ള നമ്മുടെ ചാല്, ഇതാ ചാല് കേട്ടോ. ഇത് കണ്ടോ, ആ കണ്ടത്തിൽ നിന്ന് ഈ കണ്ടത്തിലേക്ക് വരമ്പിൻ്റെ ഇടയ്ക്കൂടെ ഒരു ചാല. ഇത് കറക്റ്റാ, വെള്ളം പൊങ്ങി വരുമല്ലേ. അപ്പം ഇപ്പം തന്നെ കുറച്ച് ഓവർ വെള്ളമായി പോയി, കുഴപ്പമില്ല, നമുക്ക് വെച്ച് നോക്കാം. നമ്മളെപ്പോഴും വെക്കുമ്പോഴത്തേക്ക് ഈ പച്ച കളറ് ലൈറ്റ് മേളിലായിട്ട് വെക്കണം, എന്നാലേ ഉള്ളൂ നാക്കിത് ഇതുപോലെ ഇരിക്കുള്ളൂ. കാണാവോ? ഇത് കണ്ടോ, ഇതുപോലെ ഇരിക്കും.
സെറ്റല്ലേ? അപ്പോൾ ആ കണ്ടെത്തിന്നു ഈ കണ്ടെത്തിന്നു മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഈ കൂട് പാസ് ചെയ്യാതെ മീൻ പോകാൻ പറ്റത്തില്ല. അതാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. ഇപ്പൊ വെള്ളം കറക്റ്റാ, കൂട് ഈ ലെവലിൽ പൊങ്ങിയിരിക്കണം. മിക്കവാറും നാളെ രാവിലെ വരുമ്പോൾ ഇത്രയും വെള്ളം കാണും. വരാലോ ചേറുമീനോ, അതായത് 15 മിനിറ്റ് കൂടി എയർ എടുക്കണം ഇങ്ങനത്തെ മീനുകൾക്കെല്ലാം. ആ മീനുകളാണ് കയറുന്നെങ്കിൽ വെള്ളം കൂടെ മേളി വന്നു കഴിഞ്ഞാൽ ഇവർക്ക് എയർ എടുക്കാൻ പറ്റത്തില്ല. അപ്പം എന്നാ സംഭവിക്കും? ചത്തു പോകും, സ്വാഭാവികം. പിന്നെ അങ്ങനെ ചത്ത് കിടക്കുവാണെങ്കിൽ നാളെ ആരും കമൻ്റ് അടിച്ച് പറയല്ലേ നിങ്ങൾ കൊണ്ടിട്ട മീനാണ്, നിങ്ങൾ പിന്നെയും പെറുക്കി എടുക്കുന്നതാണ്. അങ്ങനെയൊന്നുമല്ല, അപ്പോൾ അതിൻ്റെ കാര്യം നമുക്കില്ലല്ലോ. അപ്പം ബാക്കി നമുക്ക് നാളെ രാവിലെ നോക്കാം. രണ്ട് കൂടും സെറ്റാ. ഇപ്പം മച്ചാന്മാരെ, നമ്മൾ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഇപ്പം രാവിലെ മഴയൊക്കെ ഭയങ്കര മഴയായിരുന്നു, വെള്ളം നല്ലോണം കയറി. നമ്മൾ കൂട് വെച്ചൊന്നും കാണാൻ മേലാത്ത രീതിയിൽ വെള്ളം വന്നേക്കും. കൂട് അവിടെ കിടക്കും, നമ്മൾ അവിടെ എത്തുന്നുള്ള കൊക്കിൻ്റെ അപ്പുറമായിട്ടാണ് കൂടിരിക്കുന്നത്. അവിടം വരെ എത്താൻ പോകുന്നുള്ളൂ. കൂട് മുങ്ങിപ്പോയി. അപ്പുറത്തെ രണ്ട് കൂടല്ലേ വെച്ചത്, അപ്പുറത്തെ കൂട് എന്നാലും മുങ്ങിയിട്ടുണ്ട് ഉറപ്പാ, കൺഫേം. അത്രയും വെള്ളം വന്നു, ഇപ്പം ഭയങ്കര വെള്ളമായി. നമ്മൾ ഇറങ്ങി ഇവിടെ കൂട് വെച്ച് ഇപ്പം ഇറങ്ങാൻ പറ്റത്തില്ല, അത്രയും വെള്ളം വന്നു. അരയുടെ മേളിൽ വെള്ളമുണ്ട്. നമുക്ക് എന്നാലും നോക്കാം.
എവിടെയാടാ
ഇതാണ് കൂടെ ഇവിടെ എങ്ങാണ്ട് നമ്മൾ വെച്ച് ഒഴുകി പോയോന്ന് അറിയത്തില്ലല്ലോ, വെള്ളം കൂടിപ്പോയി. നോക്കട്ടെ, കാണുന്നില്ലടാ ഗായ്സ്, കൂട് കാണുന്നില്ല. ഇവിടെ എങ്ങാണ്ടാ വെച്ചേ, ഒരു പിടുത്തമില്ല, എല്ലാം മുങ്ങിപ്പോയി. വരമ്പിതാ, വരമ്പ് ഇങ്ങനെ വന്നത് ഇവിടെ നമ്മൾ വെച്ചേ.
ആഴാ?
ആഴാണോ? തുഴ പോലും മുങ്ങുന്നില്ല കൈ. കൂട് പണി കിട്ടിയെന്ന് തോന്നുന്നു. എന്നാ വെള്ളം വരെ വന്നേ, നിൽക്കാതെ മഴയായിരുന്നു രാത്രി മൊത്തം. പിന്നെ എങ്ങനെ വെള്ളം വരായിരിക്കും? അതിനൂടെ അതിന് തീക്കോയിൽ അവിടെ എങ്ങാണ്ട് ഒരു ചെറിയ ഉരുള പൊട്ടിയിട്ട് ആറ് കലങ്ങി കിടക്കുവാ, ഒരു രക്ഷയില്ല. വരമ്പേ പോലും കിട്ടുന്നില്ല, വരമ്പേ പോലും കിട്ടുന്നില്ല ഗായ്സ്. പണി കിട്ടി ഗായ്സ്, പണി കിട്ടി. കാണുന്നില്ല, ഒരു രക്ഷയില്ല, കൂട് കാണുന്നില്ല, ഇറങ്ങാൻ രക്ഷയില്ല ഗായ്സ്. ഇറങ്ങി തപ്പി എടുത്തേക്കാം അല്ലേ? അല്ല ഇപ്പൊ എന്നെ ചെയ്യാൻ പറ്റും? പോക്കറ്റ് വല്ലതും ഉണ്ടോ? ഇല്ല, സേഫാ. ഭയങ്കര വെള്ളമാണ്.
ഇങ്ങോട്ട് വാടാ, ഇവിടെയാടാ അത് വരമ്പല്ല നിന്ന, അത് വരമ്പല്ലേ?
ഇതൊന്നും എടുക്കാവോ? എന്നാലും മുങ്ങുമല്ലേ. ഇവിടെയൊക്കെ ഭയങ്കര വെള്ളമാ.
ഇവിടെയാടാ, ഇതാടാ വരമ്പ്. അതാണ്ട് ഈ പുല്ല് നിൽക്കുന്നുണ്ടോ?
വരുമ്പോ അവിടം വരെ ഉണ്ടോ നോക്കിക്കടാ.
ഇവിടം വരെ പണി കിട്ടി ഗായ്സ്, പണി കിട്ടി. കൂട് കാണുന്നില്ല ഗായ്സ്. സാധനം കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഇവിടെ എങ്ങാണ്ട് ഉണ്ടായിരുന്നല്ലോ. എടാ പോയടാ,
കെട്ടിയിട്ടേക്കുമല്ലേ?
എന്തിയടാ?
കൂട് തന്നെയാണത്.
ഞാൻ എവിടെ നിന്നാ കഥ പറഞ്ഞ എന്നോട്? നീ ആ പെരുമ്പാമ്പിന്റെ കാര്യം പറഞ്ഞാ കൂട് പോയി. ആ കിട്ടി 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 ഗായ്സ്.
നേരെ വെക്കാവുള്ള
നേരെ വെക്കുന്നേ. അയ്യോ ആടാ, എന്ത് വള്ളത്തിയാണ്.
അറ വെള്ളത്തികൂടെ വെക്കണം.
ആ കുത്തുകൊണ്ടാ എടുത്തിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് കുത്തി കുപ്പിച്ചുകൊണ്ട് കിട്ടിയതേ മീൻ പിടിക്കായിരുന്നു.
അണ്ട എനിക്കുള്ള ഓള് വന്നെന്ന് തോന്നുന്നു.
അയ്യോ, ആ ചേട്ടനോട് കൊടുക്കാം.
എടാ
നമുക്ക് ആ ചിത്രം മറ്റേനകത്ത് കൊണ്ട കറി വെക്കാനുള്ള വള്ളത്തി ഉണ്ടോ? ദേ അടിച്ച് തിന്ന് തീർത്ത്.
അത് നോക്കിയിട്ട്
ദേ കൊഞ്ചി.
കൊഞ്ചുണ്ടോ?
ആ അതേ
വലിയ മുട്ട കൊഞ്ചാണോ? എനിക്കുള്ള ഓളാണല്ലോ.
ഗൈസ്, ഒന്നാമത്തെ ട്രാപ്പ് ഇതിനകത്ത് കുറെ പള്ളത്തിയും ഇതുണ്ടോ, പള്ളത്തി കൊഞ്ച് അങ്ങനത്തെ വലിയ മീനൊന്നുമില്ല. ഒന്നെങ്കിൽ ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ കേറിയില്ല. ഇത്രയും വെള്ളം വന്നോണ്ട്. ഇനിയിപ്പോ ഈ വള്ളത്തെ കയറുന്ന എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല, നോക്കട്ടെ.
പള്ളത്തി എത്തുപോയി.
വള്ളത്തിൽ എത്തുമല്ലേ? ഇങ്ങോട്ട് അടുപ്പിക്കണം. ഞാൻ ഫോൺ എടുത്ത് നോക്കും, നിനക്ക് പണിയായിരിക്കും ചിലപ്പോ. ഇത് എവിടെയാണ്?
നീ കയറി
ഇത് നേരം പോയോ? വരുമ്പോ എവിടെയായിരുന്നു?
വരുമ്പോ അവിടെ അവിടെ ഇച്ചിരി ആഴക്കുറവ്, അങ്ങോട്ട് വലിച്ചോണ്ട് പോകും.
ഇതുണ്ടോ?
ആ ഓക്കെ. എന്നെ
ആ പാട്. കായ്സ് ഇവൻ പാട്ട് പാടുന്നത് കേട്ടോ. ക്യാമറ ഓണാക്കി ഓഫാക്കി ഇവൻ പാട്ട് പാടുന്നത്. ഇപ്പൊ മച്ചാമാരെ, അവിടുത്തെ പരിപാടി വെള്ളത്തിച്ചാട്ടം പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാമത്തെ കൂടിനവിടെ വന്നിട്ടുണ്ട്. ഇവിടെ എന്നാലും നമുക്ക് ചാടേണ്ടി വരത്തില്ല, കാരണം ഇവിടെ ആ ചാലിൻ്റെ ഇടയ്ക്ക് കണ്ടോ, നിങ്ങൾ കണ്ടല്ലോ ആ ചാലിൻ്റെ ഇടയ്ക്ക്. അപ്പം നമുക്ക് എന്നാലും ഇറങ്ങി തപ്പേണ്ട വലിയ കാര്യമൊന്നുമില്ല. ചെല്ലുമ്പോൾ വള്ളത്തിൽ തന്നെ ഇരുന്ന് നമുക്ക് എടുക്കാൻ പറ്റും. മീനുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഒന്നെങ്കിൽ ചത്ത് കിടക്കുമായിരിക്കും, അല്ലെങ്കിൽ ഒന്നും കാണത്തില്ല. ഇതുപോലെ ചെറിയ പിറുങ്കിണി മീൻ മാത്രമേ കാണുള്ളൂ. നമുക്കപ്പോൾ ആ വള്ളത്തിൽ കിട്ടിയത് നമ്മുടെ, അയ്യോ അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നും പോയി. വള്ളത്തിൽ കിട്ടിയത് നമ്മുടെ വള്ളക്കാരൻ ചേട്ടന് കൊടുത്തു വിട്ടു. അവർ കോർത്തിൽ കുപ്പിച്ചുകൊണ്ട് ഇടുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടന് ജീവനോടെ ഉണ്ടായില്ല വള്ളത്തിൽ, പുള്ളിക്ക് കൊടുത്തു വിട്ടു. പുള്ളിക്ക് നാളെ രാവിലത്തേക്ക് ചെറുമീൻ അടിക്കും, അതിനുവേണ്ടി കൊടുത്താ. ഇത് നമ്മുടെ ചൂണ്ട ഇരുന്ന സ്ഥലം. ചൂണ്ടയും പോട്ടെ, കൂട് വെച്ചേക്കുന്ന സ്ഥലമാണ് ആ ചെറിയുടെ അപ്പുറം, ആ കാണുന്ന ചെറിയുടെ അപ്പുറം. നമുക്ക് അവിടെ പോയി നോക്കാം. നമ്മൾ താത്തിടും, നമ്മൾ എന്നാലും തളരത്തില്ല. ഇനി നമ്മൾ ബുക്കി വെക്കും, എന്നാലും നമ്മൾ മീൻ പിടിക്കും. അതിൻ്റെ അകത്ത് നമുക്ക് ഈ ഫിഷ് ട്രാപ്പിൽ മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് കറക്റ്റായിട്ട് അറിയണ്ടേ, അതിനാണ് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗായ്സ്, സംഭവം ഇവിടെ വെച്ചേക്കുന്നത്. തുഴ കിട്ടി, അടിയിൽ ഇറങ്ങുന്നില്ല, ഇറങ്ങാതെ എടുക്കാം, ശരിയാതെ പൊക്കി എടുത്തോണ്ട് വരാം.
അവിടെ കുറച്ച് തൊഴ.
ആ ഞാൻ ഓർത്തു പാമ്പാണോ അത്.
ആമ ചത്ത്.
അയ്യോ ഗായ്സ്, കണ്ടോ ആമ ചത്ത്, വരാല് ചത്ത്.
അതിനാ വരാലുണ്ടോ?
ആ അയ്യോ
ചീഞ്ഞു പോയി,
വരാല് ചത്തിട്ട് ചീഞ്ഞ്. ശേ, എയറെടുക്കാൻ പറ്റാതെ ആ സാധനം പോയി.
ഹെയറെടുക്കാൻ പറ്റിയില്ല വരാൽ.
ഞാൻ പറഞ്ഞില്ല എന്നേലും കാണാതിരിക്കത്തില്ല. നമ്മുടെ കുഴപ്പമല്ല കേട്ടോ, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വെള്ളം പൊങ്ങി നമ്മൾ ഒന്ന്
ചെറുമീനാണ്ട
ചേറുമീനല്ല,
വരാല.
ചേറുമീനാ.
ചെറുമീനാണോ?
ആ ചേറുമീനാ കൈ, ചെറുതാ ചേറുമീനല്ലടാ. അതെ ചേറുമീനല്ലേ.
ചെറുമീൻ പോലെ തോന്നി, അതാ ചോദിച്ചത്.
പിന്നെ എങ്ങനെ ഈ കുറഞ്ഞു കളയും?
ആ മറ്റേ രണ്ട് സൈഡും ഒന്നിച്ച് മടക്കിയാൽ മതി. മടക്കടാ രണ്ടും കൂടെ. ആ ഇത്ര ഒന്നും മീൻ കയറിയാ പോരാ അതിനകത്ത്.
പോരാ, ഇനി മീൻ കയറണ്ട. അതിപ്പോ ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഇതിനിപ്പം നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ ഇട്ടേക്കെന്ന് വെച്ചാൽ അതിനി വേറെ മീനെല്ലാം കൂടെ വന്ന് അതിനെ കടിച്ച് നിന്ന് സെറ്റ് ആയിക്കോളും. പാമ്പും മീനും എല്ലാം എല്ലാത്തിനും ഇനി ആഹാരമായിട്ട് മാറത്തുള്ളൂ. നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല അതിനകത്ത്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് തീരത്തില്ല. നമ്മൾ ഇനിയും ഇതൊന്നുകൂടെ ഈ വെള്ളം ഇറങ്ങുമ്പോൾ നമുക്ക് ഒന്നുകൂടെ വെച്ച് നോക്കാം, മീനെ പിടിക്കാൻ പറ്റൂലെന്നറിയാം. കാരണം ഇതിന് മുമ്പത്തെ പ്രാവശ്യം കഴിഞ്ഞ കൊല്ലം നമ്മൾ വെച്ചപ്പോഴത്തേക്ക് ഇഷ്ടം പോലെ കാരിയും വരാലും എല്ലാം കയറിയതാണ്. പക്ഷേ ഈ ഇടയ്ക്ക് വരുന്ന കൂടിനൊക്കെ ഇച്ചിരി മീൻ കിട്ടുന്നില്ല. നമുക്കിതിനെ നാക്ക് ഒന്നുകൂടെ ഒന്ന് തയ്ച്ച് റെഡിയാക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് വെച്ച് നോക്കാം.
ആ
അപ്പോൾ നമ്മൾ ഇത്തവണ രണ്ട് പ്രാവശ്യം ഫ്ലോപ്പ് ആയതുകൊണ്ട് ഇത്തവണ കൂടുണ്ട് വെള്ളം കയറി വന്ന ചാനൽ 1 2 ഈ രണ്ടും ഓലമടലൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നൈസായിട്ട് മീൻ കയറി വരും. അപ്പം അതിൻ്റെ ഇതാ നമ്മൾ കൂട് കേട്ടോ. ഇത് കണ്ടോ, രണ്ടും ഒരുമിച്ച് വെച്ച്, കാരണം ഭയങ്കര വെള്ളമാണ്. ഇനിയിപ്പോൾ മീൻ കയറി ചത്ത് പോകരുത് നമുക്ക്, അതിന് വേണ്ടി നമ്മൾ അങ്ങനെ വെച്ചേക്കുന്നത്. ഒരുമിച്ച് വൈകുന്നേരം വന്ന് നോക്കാം, നാളെ രാവിലെ നോക്കാം. ഈ കൂട്ടിൻ്റെ അത് മീൻ കിട്ടുമല്ലോ നമുക്ക് അറിയണ്ടേ. ഏതായാലും 10-500 കൊടുത്ത് മേടിച്ച കൂടാ. ഇതിൻ്റെ അകത്ത് നമുക്ക് എന്തോരം മീൻ കിട്ടുമെന്നൊക്കെ കറക്റ്റ് എനിക്കും അറിയണം, നിങ്ങൾക്കും അറിയണം. അതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ രാവിലെ നോക്കാം, അതും ഓക്കെ അല്ലേ? ഒന്നും ചെയ്യണ്ടല്ലോ.
അതൊന്നും ചെയ്യണ്ട.
ഓക്കെ ശരി. അപ്പോൾ രാവിലെ അപ്പം മച്ചന്മാരെ, ഇന്ന് മൂന്നാമത്തെ ദിവസം. നമ്മൾ കൂട് വെച്ച് ഒന്ന് വെച്ച് ഒന്നും കിട്ടിയില്ല, രണ്ട് വെച്ച് കുറച്ച് പള്ളത്തിയും ഒരു ചെറുമീൻ ചെറുത് ചത്തും പോയി, ഒരു ആമയും ചത്തുപോയി. പിന്നെ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ മൂന്നാം ദിവസം കൂട് കൊണ്ട് വെച്ചെടുത്ത് രണ്ടെണ്ണം അടുപ്പിച്ച് നമ്മൾ വെച്ച് ഇന്നലെ കണ്ടല്ലോ. അപ്പോൾ അത് പക്ഷേ വെള്ളം ഇപ്പോൾ താന്നിട്ട് കൂടിനകത്ത് വെള്ളം ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. നമുക്ക് നോക്കാം. വെള്ളം താന്ന് വരുന്നതനുസരിച്ച് നമുക്ക് കിട്ടുന്ന ചാൻസ് കൂടത്തുള്ളൂ. ഇന്ന് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഇന്നും വെക്കും, നാളെ കിട്ടുമെന്ന് നോക്കും. നാളെ കിട്ടിയില്ലേ നാളെ കഴിഞ്ഞ് നോക്കും. അപ്പോൾ കിട്ടുന്നവരെ നമ്മളത് കണ്ടിന്യൂ ചെയ്ത് നോക്കും. നമുക്ക് ആ കൂടിനകത്ത് മീൻ പിടിക്കണം, ഒരു വാശിയായി മാറിയേക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് കൂട് നോക്കാം. അതാണ് അവിടെയാണ് കൂട്, നമ്മൾ ഇന്നലെ വെച്ച സ്ഥലം അതാ, അവിടം വരെ നോക്കാം. ഗൈസ്, നമ്മുടെ കൂട് താണ്ടെ 1 2 രണ്ട് കൂടും സേഫായിട്ടിരിപ്പുണ്ട്.
ഓക്കെ.
അപ്പോൾ മച്ചന്മാർ ഇതാ കൂട് വെച്ചേക്കുന്നത്, നമുക്ക് നോക്കാം. വെള്ളം ദേ ഒത്തിരി ഇറങ്ങി വെച്ചപ്പോൾ നിങ്ങൾക്ക് കണ്ടല്ലേ എന്തോരം വെള്ളം ഉണ്ടായിരുന്നു. ഈ ഒരെണ്ണം അവിടെ ഒരെണ്ണം അവിടെ സെറ്റായിട്ടാണ് ഇരിക്കുന്നത്, എങ്ങും പോയിട്ടൊന്നുമില്ല. ഇത് വെള്ളം നാ മീനുണ്ടോ?
മീനൊന്നും ഇല്ലേ? കുറേ എടുക്കുന്ന കാര്യം ഓർത്തോണം.
ഓളം തള്ളി. ആടാ ആമയാടാ.
ആമയും ഇത് കണ്ടോ, രണ്ടാമ, ചെറിയ ആമയും ഒരു വലിയ അറിഞ്ഞിലും. കൂട് കീറാഞ്ഞ ഭാഗ്യം കേട്ടോ. തൽക്കാലം ഇതവിടെ കിടക്കട്ടെ, ഒരെണ്ണമുണ്ടാവും നോക്കാം. ഇത് കാലി, ഇതിനകത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഡേ 3-ൽ രണ്ടാമയും ചെറിയൊരു അറിഞ്ഞിലും ഉള്ളൂ. നമുക്ക് ഇനി ഡേ 4 നോക്കാം. തൽക്കാലം നമുക്ക് വെള്ളം ഇറങ്ങി വരുവാണ്. നമുക്ക് നമ്മുടെ പഴയ ചാലുകളിൽ കൊണ്ട് വെച്ച് നോക്കാം. ഗായ്സ്, ആമേനെ നമ്മൾ കളയുക. രണ്ടും പോയിട്ടുണ്ട്. അറിഞ്ഞിലുണ്ട്.
ഇറങ്ങി ഒഴുക്കിവിടാ.
അറിഞ്ഞില്ല നമുക്ക് കുപ്പിച്ചുകൊണ്ടേ കോർത്തിട്ടാലോ. ഇതാണ് അറിഞ്ഞില്, ഫ്രഷ് സാധനം. ഇതിനെ കോർത്തിട്ട് ചിലപ്പോൾ അടിക്കുമായിരിക്കും അല്ലേ? റിലീസിങ് വീഡിയോ പൊക്കോടാ, ഈ ഭാഗ്യവാനാ. ശരി. അപ്പോൾ മച്ചാന്മാരെ, ഇന്ന് നാലാമത്തെ ദിവസമാണ് നമ്മൾ കൂട് വെച്ചിട്ട് കേട്ടോ. ഇന്ന് 2-3 ദിവസമായിട്ട് നമുക്ക് ആമയും ചെറിയ മീനും പിന്നെ ഒരു പ്രാവശ്യം ചെറുമീൻ കിട്ടിയത് ചത്തും പോയി. ഇപ്പം വലിയ കുഴപ്പമില്ലാതെ വെള്ളമൊക്കെ താന്നതേ. നമ്മൾ ഇന്നലെ നടന്ന വെള്ളത്തിലൂടെ നടന്ന സ്ഥലങ്ങളൊക്കെ നല്ല വെള്ളം താന്ന് പരുവായി വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ കൂട് താണ്ടിരിക്കുന്നത് വലിയ അനക്കമൊന്നുമില്ല. പക്ഷേ കൂടിൻ്റെ അകത്ത് ഓളമൊന്നും വരുന്നില്ല കേട്ടോ. ഓളമൊന്നും നിലവിൽ കാണുന്നില്ല. നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പം ഡേ 4 എന്നാ കിട്ടുന്നത് നമുക്ക് നോക്കാം. ഇതിൻ്റെ അകത്ത് മീനുണ്ട്, പക്ഷേ ഇത് ഇങ്ങോട്ടിറങ്ങി വരുന്നില്ല. ഇത് കാലി, ഒന്നുമില്ല. കുറേ ദിവസമായി നമ്മളിതിൻ്റെ പുറകെ നടക്കുന്നത്. ഉയ്യോ, ദേ കിഡിലനുണ്ട് ആമ. അമ്പോ, വെള്ളയാമ കേട്ടോ. കൂട് കീറി കാണും ഉമ്മാർ. കണ്ടോ, അടിപൊളി ഒരു ആമ, രണ്ടാമയുണ്ട്. ഈ ആമയ്ക്ക് പകരം വല്ല മീനും വന്ന് കയറുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ നല്ല വെള്ളയാമ, നല്ല വെള്ള കളറുണ്ട്. ഇപ്പം ഇവന്മാരെ നമുക്ക് റിലീസ് ചെയ്യാം. എടാ മുത്തേ, ഇറങ്ങിപ്പോക്കോടാ, നീയൊക്കെ ഇറങ്ങിപ്പോടാ. എന്തിനാടാ ഇതിനകത്ത് വന്ന് കയറുന്നത്? വല്ല മീനേയും വിളിച്ചോണ്ട് വന്ന് കയറാൻ മേലെ. ഇറങ്ങിപ്പോ. ഓ, ഒന്നേ ഒരെണ്ണം പോയി.
രണ്ടാമത്തെ കളഞ്ഞേക്കാം. പോടാ പോടാ. ഓ ഉണ്ടോ, നമ്മൾ ഓടി രക്ഷപ്പെട്ടു. പോട്ടെ. എല്ലാ ദിവസവും ആമയുണ്ട് നമുക്ക്. അപ്പം നമ്മൾ കൂട് വെച്ചിട്ട് നമുക്ക് മീനക്കാലം കൂട് കിട്ടിയേക്കുന്ന ആമയാണ്. നമ്മളെല്ലാ ആമേനും റിലീസ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമെല്ലാം താന്ന് നമ്മുടെ ചാല് ഇത് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് തൽക്കാലം ചുമ്മാ ഒന്ന് ഇറക്കി ഇട്ടേക്കാം. നമുക്ക് ഇന്ന് നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ, നമ്മൾ കൂട്ടുകാരും ഇന്നില്ലായിരുന്നു. വൈകുന്നേരത്തേക്ക് നമുക്ക് ഇവിടെ തൽക്കാലം ഇപ്പോൾ ഒന്ന് ഇട്ടിട്ട് പോയേക്കാം. എന്നിട്ട് വൈകുന്നേരം നമ്മുടെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, അവന്മാരോട് നോക്കാൻ പറയാം. അപ്പം നാളെ 2 ദിവസമായിട്ട് നമുക്ക് വരാൻ പറ്റത്തില്ല, അതുകൊണ്ട് വൈകുന്നേരം ഒരു കൂട് കയറ്റി വെച്ചോളൂ. തൽക്കാലം നമുക്കിവിടെ ചുമ്മാ താത്തിട്ടേക്കാം. അപ്പം നമ്മളിത് ഒരു കൂട് ഇവിടെ അഞ്ചാം ദിവസം കേട്ടോ, അഞ്ചാം ദിവസം ഒരു കൂട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു കൂട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് വൈകുന്നേരം വന്ന് എനിക്ക് വരാൻ പറ്റത്തില്ല, നമ്മളെ ഫ്രണ്ട്സ് ഉണ്ട്, അവർ വന്ന് നോക്കും. അപ്പോൾ അവന്മാർ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് നമുക്ക് എടുത്ത് തരും. അപ്പോൾ നമുക്ക് അവിടെ കൂട്ടി ഒരു വീഡിയോ ആയിട്ട് നമ്മളിത് കാണിക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്തുക. അത് കഴിഞ്ഞ് വെള്ളം ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നുള്ളൂ. അപ്പം ലാസ്റ്റത്തെ ഓക്കെ.
അപ്പം മച്ചാന്മാരെ, നമ്മളങ്ങ് ജോലിക്ക് പോയ സമയത്ത് തന്നെ അതേ ചെറുമീൻ വന്നതിനകത്ത് കയറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് വന്ന് കൂടിനകത്ത് നോക്കിയപ്പോൾ ചെറുമീൻ ഉണ്ടായിരുന്നു. അവരത് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്ത് നമുക്കെടുത്ത് തന്നിട്ടുണ്ട്. അതാണ് ഈ ക്ലിപ്പ് ഞാൻ ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പം ഏകദേശം ഈ ചെറുമീൻ്റെ ആ പെടച്ചിലും കാര്യങ്ങളും കണ്ടിട്ട് ഏകദേശം ഒരു 10, 15, 20 മിനിറ്റ് കൂടുതലൊന്നും ആയിട്ടില്ല ഈ സാധനം വന്ന് കയറിയിട്ട് കേട്ടോ.
പുറത്തുനിന്നാണ്ട് കയറി കളഞ്ഞു.
നല്ല ഊരുണ്ട്. അപ്പോൾ കറക്റ്റ് സമയത്താണ് നമ്മുടെ ഫ്രണ്ട്സ് അവിടെ ചെന്നതും ആ മീനെ കിട്ടാനുള്ള ചാൻസ് ഉണ്ടായതും. നമുക്കത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ഭാഗ്യത്തിന് നമ്മുടെ ഫ്രണ്ട്സ് വീഡിയോ എല്ലാം എടുത്ത് കറക്റ്റായിട്ട് തന്നുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ പറ്റി. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ 5 ദിവസത്തെ കഷ്ടപ്പാടാണ് ലാസ്റ്റ് ഫലം കണ്ടിരിക്കുന്നത്. നമുക്കൊരു വലിയ സൈസ് കുഴപ്പമില്ലാത്തൊരു ചെറുമീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും നമ്മുടെ കൂടെ ഒത്തിരി പേരും ഉണ്ടായിരുന്നു.
വേണ്ട കയറിയാടാ. നീ ആ കുടവല എടുക്ക്, കുടവല.
നമ്മൾ ഒറ്റയ്ക്കല്ല ചെയ്തിരിക്കുന്നത്, ഒത്തിരി പേരുണ്ട്. അവരെല്ലാം സഹായത്തോടു കൂടി ചെയ്ത വീഡിയോ ആണ്.
അല്ലേ ചാടി.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് അടിക്കണം, മറക്കാതെ ലൈക്ക് അടിക്കണം. കമൻറ്റ് എന്തെങ്കിലും അഭിപ്രായം പറയുകയാണെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കേണ്ടതാണ്. ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് സബ് ചെയ്ത് കൂടെ കൂടിക്കൂ. ഇതുപോലത്തെ വെറൈറ്റി ഫിഷിംഗ് വീഡിയോ ഇനിയും നമ്മൾ ചാനലിൽ വരുന്നതായിരിക്കും.
അവിടെ വിട്ടാ മതി.
അപ്പം ഈ കുട്ടി വീഡിയോ ഇവിടെ നിർത്തുവാണ്. ഒരു വലിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
കൈ കിട്ടുന്നില്ല. കിട്ടിയോ?